ഈ ബിഗ് ബോസിൽ ഇപ്പൊ ഈ തവണ പ്രണയം ഉണ്ടല്ലോ, ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്നത്,
അത്
ഇതിനെ കുറിച്ചിട്ട് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ, ഹൈജീനെ കുറിച്ച്.
ഹൈജീനെ പൂജ
ഹലോ, അങ്ങനെ ഞാൻ രണ്ടാഴ്ച അവിടെ നിന്ന് പുറത്തായിരിക്കുന്നു ഗൈസ്. ഞാൻ എന്തെങ്കിലും നിങ്ങൾ ചോദിക്കണേ ചോദിക്കാം.
പൂജ പൂജ ഇതിനകത്ത് ബിഗ് ബോസിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് ആൾക്കാർ ചെയ്തതിന് എൻട്രി കഴിഞ്ഞ ശേഷം ഫൈനൽ ഫൈവിൽ ഉണ്ടാവും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു.
ആ ഉം
പ്രേക്ഷക നിലയിൽ ഞങ്ങളും എല്ലാവരും പ്രതീക്ഷിച്ചാണ്. എങ്ങനെയുണ്ട് ഈ പെട്ടെന്നൊരു പുറത്താവല്ലേ ശരിക്കും?
അത് പ്രെഡിക്റ്റ് ചെയ്യാൻ എനിക്ക് നമ്മൾ വിചാരിച്ചില്ലല്ലോ. ഓൾറെഡി ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഇതിൽ പെട്ടെന്ന് ആ ടാസ്ക് എടുത്ത് ചെയ്തതിന്റെ ഹെക്ടിക് പരിപാടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എന്റെ കയ്യിൽ നിന്നും പോയി. അപ്പൊ പിന്നെ നമുക്കത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്റെ ഒരു വിശ്വാസത്തിൽ രണ്ടാഴ്ച ഞാൻ നന്നായി ഗെയിം കളിച്ചു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് കുറെ പേര് ആക്ച്വലി കുറെ പേര് ചോദിച്ചു, ഏഹ് എങ്ങനെയുണ്ട് ഹെൽത്ത്, എങ്ങനെയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. പിന്നെ വീണ്ടും നിങ്ങളെ പോലെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞ് വരാൻ പോണത്.
പൂജയ്ക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? എന്താണ്?
എനിക്ക് ഡിസ്കിന് കംപ്ലൈന്റ്. അപ്പൊ ഡിസ്ക് ബൾജ് ചെയ്തു, നെർവില് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്ന പ്രശ്നമായി. അപ്പൊ എനിക്ക് കുറെ നേരം നിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ സീനുകൾ. ഇപ്പോഴും എനിക്ക് നിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ ഈ പതിനഞ്ച് ദിവസം?
അടിപൊളിയായിരുന്നു, അടിപൊളി. നമ്മ- നം- ഞാൻ എൻജോയ് ചെയ്യായിരുന്നു മൊത്തത്തില്. പിന്നെ സിബിൻ ഉണ്ടായിരുന്നു, നമ്മളെല്ലാരും കൂടെ ഒരു ഫുൾ ഫണ്ണായിരുന്നു ഭയങ്കര.
സിബിൻ ഇങ്ങനെ ഔട്ടാവുന്ന പ്രതീക്ഷിച്ചിരുന്നോ? ക്വിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഞാനത് ഈ ഇടയിലാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഫൈവ് ഡേയ്സ് ആയിട്ട്. അപ്പൊ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ശരിക്കും സിബിൻ എന്താണ് ശരിക്കും സംഭവിച്ചത് അവിടെ? അല്ല, നിങ്ങൾ അവിടെ ഉള്ള സമയത്താണല്ലോ.
അറിയില്ല, നമ്മള് ഉള്ള സമയത്തല്ല, ഞാൻ അവിടുന്ന് അപ്പളേക്ക് ഇറങ്ങിയില്ലേ. അ പിന്നെ ആൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പൊ നേ- നേരിട്ട് ഇനിയിപ്പോ വരുണ്ടാവുമായിരിക്കും, അപ്പൊ നമുക്ക് സംസാരിക്കാം. ആ
പൂജ ബിഗ് ബോസിലേക്ക് എൻട്രി സമയത്ത് എല്ലാവരുടെ കളികൾ എല്ലാം പറഞ്ഞ് അല്ലെങ്കിൽ കളികൾ മാറി എന്ന് ആൾക്കാർ വെച്ചാൽ ടോപ്പിലേക്ക് പോയി, ടോപ്പ് ഗിയറിലേക്ക് നമ്മുടെ ബിഗ് ബോസ് മാറി എന്ന് നിങ്ങളുടെ വൈൽഡ് കാർഡിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം ഉം
അപ്പം നിങ്ങൾ പോയതിനു ശേഷം അവിടെ എന്ത് മാറ്റമാണ് സംഭവിച്ചത് ശരിക്കും?
ആ, എന്ത് മ- അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല ബാക്കി എന്താ ഉണ്ടായത്.
എന്നാലും കുറച്ച്
മാറ്റും, അതായത് അവരും നല്ല പ്ലേയേഴ്സ്, അവർക്കും ഇപ്പൊ എന്തായാലും ഷോ ഡൗൺ ആയി പോകുന്നൊന്നുമില്ല, അവരും നന്നായി കയറി കളിച്ച് വരികയൊക്കെ ചെയ്യും, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് പ്ലീസ്, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇതിനകത്ത് നമ്മുടെ ജാസ്മിൻ ഗബ്രി വിഷയം,
പുറത്തുനിന്ന് പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ടാണല്ലോ പൂജ പൂജ അകത്ത് പോയത്.
അതെ അതെ അതെ.
അപ്പൊ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ട് പോയത് അത് വർക്കായിരുന്നു.
അല്ല, എനിക്ക് മൊത്തം എന്റർടൈൻമെന്റ് പിടിക്കണം എന്നായിരുന്നു. കാരണം മൊത്തത്തിൽ അടി ഇടി ബഹളം അല്ലാതെ നമ്മളെല്ലാവരും ഒന്ന് ചിരിപ്പിച്ച് ഫണ്ണാക്കി എന്റർടൈൻ ആക്കി ഒരു ഫൺ ഗെയിം സ്പിരിറ്റോടെ കൊണ്ടുപോകണം എന്നായിരുന്നു.
ഇങ്ങനെ ഈ ഈ ഈ ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടില്ല, നിങ്ങൾ കപ്പടിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു.
അങ്ങനെ തന്നെയാണ് ഞാൻ രണ്ടു ആഴ്ച നിന്നത്. ചിലപ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അല്ല, ടോപ്പ് ഫൈവിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു പൂജ എന്ന് പുറത്ത് പൂജ.
അതെ, അതെല്ലാരും പറയുന്നുണ്ട്. മേ ബി ആയിരിക്കാം, ആവാതിരിക്കാം, പറയാം. ഇത് ഇത് നമുക്ക് സംഭവിക്കും നമ്മൾ വിചാരിച്ചില്ലല്ലോ.
ഈ ബിഗ് ബോസിൽ ഇപ്പൊ ഈ തവണ പ്രണയം ഉണ്ടല്ലോ, ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്നത്, അതിവിടെ അല്ല പുറത്ത് ഭയങ്കര ചർച്ചാ വിഷയമാണ്.
അതൊന്നേ ആ, എനിക്കൊന്നും പറയാല്ലേ. ആ
അപ്പൊ ആ പൂജ അവിടെ ഉണ്ടായിരുന്നതാണ്.
ആ
ഇതിലെന്തെങ്കിലും ഉള്ളത് റിയൽ ആയിട്ടോ അല്ലെങ്കിൽ അത് ഫേക്ക് ആണെന്നോ?
അങ്ങനെ അത് ഓരോരുത്തരും ഇപ്പോ അവിടെ വരുന്നു, ഓരോരുത്തർക്ക് പല ഇഷ്ടങ്ങൾ തോന്നും, പല റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യും. അതെന്താണ് ഏതാന്ന് അവർക്കല്ലേ അറിയുള്ളൂ. നമുക്കത് വിലയിരുത്താൻ നമ്മളാരുമല്ല. അപ്പൊ thank you so much.
Jasmine
സത്യം നിൽക്കാൻ പറ്റുന്നില്ല.
ജാസ്മിന്റെ ഈ ഇതിനെ കുറിച്ചിട്ട് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ, ഹൈജീനെ കുറിച്ച്.
ഹൈജീനെ കുറിച്ച് ചർച്ച അതൊക്കെ എങ്ങനെയാണ്?
ആ, ഹരി, നിങ്ങൾ കാണുന്നതെല്ലാമാണ് നമ്മൾ അവിടെ ഇരുന്ന് കാണുന്നത്, അത്രേ ഉള്ളൂ.
അപ്പൊ അതിനെ കുറിച്ച് പ്രതികരിക്കണം അങ്ങനെ തോന്നിയിരുന്നോ?
എന്നാലും അത് വീട്ടിൽ താമസിക്കുന്ന കുട്ടിയാണ്.
ഒന്നുമില്ല. അപ്പൊ ഞാൻ പിന്നെ സംസാരിക്കാം.
ബ്രോ മതിയോ?
സത്യമായിട്ട് എനിക്ക് കാല് പറ്റില്ല, അതുകൊണ്ട് thank you, thank you so much എല്ലാവർക്കും. Thank you. ശരി, കാണാം.